ഹർജി തള്ളിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇനി ഇപ്പോൾ അടുത്ത നടപടി?
ഈ സാന്ദ്ര തോമസിന്റെ പ്രതികരണം എടുക്കുന്നത്.
ആ, അത് ഹർജി തള്ളി തള്ളി എന്ന് പറയുന്നത് മൂന്ന് ഇൻ്ററിം പെറ്റീഷൻസ് കൊടുത്തിരുന്നു. ആ, ഒന്ന് ആ, ഈ വരണാധികാരി ആ, വരണാധികാരി എൻ്റെ അപ്പോയിൻമെൻറ്റിനെ സംബന്ധിച്ചും അത് ശരിയല്ല, അത് മാറ്റണം. കാര്യം അങ്ങനൊരു അപ്പോയിൻമെൻറ്റ് നടന്നിട്ടില്ല, നമ്മുടെ ബൈലോ പ്രകാരം അങ്ങനൊരു അപ്പോയിൻമെൻ്റ് ഇല്ല. ആ, കൂടാതെ ആ, ഒരു ജനറൽ ബോഡിയിലും അങ്ങനൊരു തീരുമാനവുമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരണാധികാരിയുടെ അപ്പോയിൻമെൻറ്റ് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു. ആ, രണ്ടാമത്തത് ആം, ആ ആ, അയ്യോ പെട്ടെന്ന് മറന്നുപോയി. മൂന്ന് ആപ്ലിക്കേഷനാണ് കൊടുത്തിരുന്നത്. ആ അതുപോലെ തന്നെ ആ, കോടതി ആ, കോടതി ഇടപെട്ട് ഈ എലക്ഷൻ നടത്തണം ആ, എന്നുള്ളതായിരുന്നു രണ്ടാമത്തത്. മൂന്നാമത്തത് ആം, മൂന്നാമത്തത് എൻ്റെ ആപ്ലിക്കേഷനായിരുന്നു. ഈ ഈ വരണാധികാരിയുമായി ബന്ധപ്പെട്ട് ആ, ഉണ്ടായിരുന്ന എൻ്റെ ആപ്ലിക്കേഷൻ. ഈ മൂന്ന് കാര്യമാണ് ഇപ്പോൾ തള്ളി എ- എന്ന് പറയുന്നത്. ഇതിൽ എൻ്റെ നോമിനേഷൻ തള്ളിയതിന് ഇതുവരെ വന്നിട്ടില്ല. നോമിനേഷൻ തള്ളിയതിൻ്റെ കൊടുത്തേക്കുന്ന വേറെ സൂട്ടാണ്. അതിൻ്റെ റിസൾട്ട് ഇതുവരെയും വന്നിട്ടില്ല, അത് പെൻഡിങ്ങിലാണ്. ഈ ആ- ആദ്യം കൊടുത്ത വരണാധികാരിക്കെതിരെ കൊടുത്ത ഈ മൂന്ന് ആപ്ലിക്കേഷനാണ് തള്ളിയതായിട്ട് ഇപ്പം അറിഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും മേൽക്കോടതിയെ സമീപിക്കാൻ തീരുമാനമുണ്ടോ?
ഇനിയിപ്പം ആ, നാളെ എലക്ഷൻ ആയതുകൊണ്ട് ആ, ഇതുണ്ടാവില്ല. പക്ഷെ എന്തായാലും ഞാൻ ആ, അതിൻ്റെ തുടർ നടപടികൾ വക്കീലുമായിട്ട് ആലോചിച്ച് എന്താണ് ചെയ്യേണ്ടത് നിയമോപദേശം ആ, നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി എന്താണ്?
അപ്പോൾ നിലവിൽ എക്സിക്യൂട്ടീവിലേക്കാണ് ഇപ്പോൾ മത്സരിക്കുന്നത് അല്ലേ?
അതെ, ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഇലക്ഷന് ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നുണ്ട്. ആ, കൂടാതെ ഞാൻ ചേംബറിലും ഈ പ്രാവശ്യം മത്സരിക്കും. എന്തായാലും ഇവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചേംബറിലും മത്സരിക്കും. ആ, പിന്നെ ആ, എനിക്കങ്ങനെ നിരാശയൊന്നുമില്ല. ആ, കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, എല്ലാം കൊണ്ടും പവർഫുള്ളായിട്ടുള്ള ആളുകളുടെ കൂ- ആളുകൾക്കെതിരെയാണ് എൻ്റെ യുദ്ധം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, എ- എന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ എന്നാൽ പോലും ഏഹ്, ഞാൻ എൻ്റെ യുദ്ധം അല്ലെങ്കിൽ എൻ്റെ ഏഹ്, എൻ്റെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും.
ഈ തെരഞ്ഞെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കണം, ആ ഹർജിയാണല്ലേ തള്ളിയത്?
അതെ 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 മൂന്നാമത്തെ ആവശ്യം ആ, അതായിരുന്നു.
അതാണ് ഇപ്പൊ തള്ളിയത്.
ആ, തെ- അത് തെരഞ്ഞെടുപ്പ് നിൽ- നിർത്തിവെക്കണം എന്നല്ല, അതൊരിക്കലും ഞാൻ പറയില്ല. കാരണം ആ, ഇപ്പോൾ ഇനി വരാൻ പോ- ആ, അതായത് സെയിം കമ്മിറ്റി തന്നെയാണ് വർഷങ്ങളായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ച് കഴിഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് നിർമ്മാതാക്കൾക്ക് ഒരു ഗുണവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് നിർത്താൻ ഞാൻ പറഞ്ഞിട്ടില്ല. ആ, പകരം ആ, ഉം, ഈ പ്രസിഡന്റ് പോസ്റ്റിൻ്റെ തൽക്കാലം ഹോൾഡിൽ വെക്കണം, ആ, അതൊരു തീരുമാനമായിട്ടേ അത് പുറത്തേക്ക് വിടാവുള്ളൂ എന്നുള്ളതാണ് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഒന്ന് ഭരണാധികാരിയുടെ അപ്പോയിൻമെൻറ്റ്, രണ്ടാമത്തത്
പ്രസിഡന്റിന്റെ അപ്പോയിന്റ്മെന്റ്
പ്രസിഡന്റിൻ്റെ അല്ല,
മത്സരിക്കാനുള്ള.
ആ ഹോൾഡ് ചെയ്യണം എന്നുള്ളത്.
ആ, ആ, അതെ അതെ പ്രസിഡന്റിൻ്റെ ഇത് ഹോൾഡ് ചെയ്യണം. മൂന്നാമത് കോടതി ഇടപെട്ട് ഇ- ഇതൊരു ന- ന- നയപരമായ രീതിയിൽ നീതിപരമായ രീതിയിൽ കോടതിയുടെ ആ, ആ, പ്ര- ആ, ഒരു ഉം, ഇടപെടലുണ്ടാവണം എന്നുള്ളതാണ്. കാരണം നിഷ്പക്ഷമായിട്ടുള്ളൊരു എലക്ഷനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ എലക്ഷൻ നടത്താതിരിക്കാനല്ല നോക്കുന്നത്, ഒരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു എലക്ഷൻ നടക്കണം എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്.
ഈ വരണാധികാരിയുടെ
എന്താണെന്നുള്ള ഡീറ്റെയിൽസ് വന്നിരുന്നോ?
ഇല്ല, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഇത് റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. ആ മൂന്ന് ഇൻ്ററിം ഇത് തള്ളി എന്നുള്ളത് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ എൻ്റെ നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട് ഇതുവരെ റിസൾട്ട് ആയിട്ടില്ല, അത് പെൻഡിങ്ങില്ല.
അപ്പോൾ അത് ഇന്ന് തന്നെ പരിഗണിക്കുമോ?
അതറിയില്ല എനിക്ക്.
അപ്പോൾ നാളെയാണ്.
അതെ, നാളെയാണ് ഇലക്ഷൻ. അപ്പോൾ ആ നോമിനേഷൻ തള്ളിയതുമായിട്ടുള്ളത് ഇതുവരെ വന്നിട്ടില്ല.
ഈ മത്സരിക്കാൻ തീരുമാനിച്ചതുകൊണ്ട് അവിടുത്തെ ഒരു വിഷയങ്ങൾ പൊതുവിൽ പുറത്ത് അറിയാൻ അതൊക്കെ സഹായകരമായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ സാന്ദ്ര ഇറങ്ങിയതുകൊണ്ട്?
അങ്ങനെയില്ല, ഇത് ഞാനല്ലെങ്കിൽ മറ്റൊരാൾ വന്ന് പറയും. ഇപ്പോൾ ഇപ്പം നാളെ നിങ്ങൾ എലക്ഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ ഒരു വികാരം എന്താണ്. ഇതിപ്പം ഒരു ഇപ്പം ഈ ഇത് ഈ ഹർജി തള്ളിയത് മുഴുവൻ നിർമ്മാതാക്കൾക്കും കാര്യം എനിക്കറിയാം അവിടെ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് മറ്റ് നിർമ്മാതാക്കളെല്ലാവരും എന്നുള്ളത്. കാര്യം പലരും വഴിപാടും നേർച്ചയും പ്രാർത്ഥനയും നടത്തിയിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം.
ഈ വരണാധികാരിയുടെ അപ്പോയിന്റ്മെന്റ് ശരിയല്ല എന്ന് പറയാൻ കാരണം എന്താ? അങ്ങനെ ഒന്ന് അങ്ങനെ ഒരു സംവിധാനം ഇല്ലേ?
അങ്ങനെ ഒരു കാര്യം ബൈലോയിലില്ല. ബൈലോയിൽ ഒരു ഭരണാധികാരിയെ വെക്കാൻ പറഞ്ഞിട്ടില്ല. ആ സമയം ചേംബറിൻ്റെ ബൈലോയിൽ അതുണ്ട്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ബൈലോയിൽ അങ്ങനെ ഒരു കാര്യമില്ല.
അങ്ങനെ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പൊ നടക്കുന്നത്.
അല്ല, ഇത് രണ്ടായിരത്തി രണ്ട് മുതൽ വരണാധികാരി ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ജനറൽ ബോഡി ആക്സെപ്റ്റ് ചെയ്തൊരു കാര്യമല്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പക്ഷേ കോടതിയിൽ അവർ രണ്ടായിരത്തി പതിനാലിൽ അങ്ങനൊരു ജനറൽ ബോഡിയിൽ ഈ ജനറൽ ബോഡി സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മിനിറ്റ്സിൽ എഴുതി ചേർത്ത് ഇവർ അവസാനം അതിപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ ദിവസമാണ് കൊണ്ട് സബ്മിറ്റ് ചെയ്തത്. അത് എഴുതി ചേർത്ത ഒരു കള്ള തെളിവായിരുന്നു.
ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇതിനു മുമ്പ്
കാര്യം പ്രൊഡ്യൂസേഴ്സ് ആരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കാര്യം.
ഇതിനു മുമ്പ് നടന്ന ഇലക്ഷനുകളൊക്കെ അപ്പൊ വരണാധികാരി ഇല്ലാതെയാണോ നടന്നത്?
അല്ല, രണ്ടായിരത്തി രണ്ട് മുതൽ നടക്ക ഭരണാധികാരിയെ വെച്ചാണ് നടത്തിയിരിക്കുന്നത്.
നടക്കുന്നുണ്ട്.
ഇതിൽ രണ്ടായിരത്തി പതിനാലിലെ എലക്ഷനിലാണ് ഇങ്ങനെ ഒരാളെ വെക്കാം വെക്കാമെന്നല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നല്ലതായതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞ് ജനറൽ ബോഡി തീരുമാനിച്ചു എന്ന് പറഞ്ഞ് മിനിറ്റ്സിൽ എഴുതി ചേർത്തിരിക്കുന്നത്.
അതിനുശേഷം മുതൽ അങ്ങനെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പെറ്റീഷൻ കൊടുക്കുന്ന ആദ്യമായിട്ടാണ് നിയമപരമായിട്ട് ചോദ്യം ചെയ്യപ്പെടുന്നത് അല്ലേ?
അതെ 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 അതെ
അതിനെതിരായിട്ടുള്ള ഹർജിയിൽ ഇപ്പോഴും
തീരുമാനമായിട്ടില്ല.
ആ അപ്പൊ ഇപ്പൊ നിലവിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നു, അത് അതേപടി നടക്കുന്നു.
അതെ, മത്സരിക്കുകയാണ്. അതെ അതെ
മറ്റു കാര്യം അപ്പൊ പിന്നീട് തീരുമാനം വരും അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പോൾ ചേംബറിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചേംബറിൽ അടുത്തിടെ രാജികൾ താങ്കളെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് എന്ന് ചില സംസാരങ്ങളൊക്കെ ഉണ്ട്.
അത് അത് അദ്ദേഹം ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെന്നും എന്താണ് നടന്നതെന്നും അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഞാൻ ഇത്രയും നാളും ഈ വന്ന് പറഞ്ഞതെല്ലാം സത്യമായിരുന്നു എന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരാൾ ഇറങ്ങി വന്ന് പറഞ്ഞില്ലേ? ഇനി അതിൽ കൂടുതൽ ഞാൻ എന്താ പറയണ്ടേ?
ചേംബറിലേക്ക് നോമിനേഷൻ കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കും.
ഈ പ്രാവശ്യം ചേംബറിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡിസ്ട്രിബ്യൂട്ടർ വിങ്ങിൽ നിന്നുള്ള ആൾക്കാരായിരിക്കണം പ്രസിഡന്റും ട്രഷററും സ്ഥാനത്തേക്ക്. അതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും ഒരു കീ പോസ്റ്റിലേക്കായിരിക്കും ഞാൻ കൊടുക്കുന്നത്. ഒന്നില്ലേ സെക്രട്ടറി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ്, അങ്ങനെ അങ്ങനെ ഏതെങ്കിലും ഒരു കീ പോസ്റ്റിലേക്കായിരിക്കും കൊടുക്കുക.
ഈ സാന്ദ്ര പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇനിയും കൂടുതൽ ഈ പൊട്ടിത്തെറികളും കാര്യങ്ങളും എല്ലാം തന്നെ ഈ സംഘടന പ്രതീക്ഷിക്കാവുന്നതാണോ? കൂടുതൽ അംഗങ്ങൾ വൈകാതെ ഉണ്ടാവും അത്?
ആ പൊട്ടിത്തെറിയേക്കാൾ അപ്പുറം അതല്ല അവിടെ വേണ്ടത്. അവിടെ വേണ്ടതൊരു മാറ്റമാണ്. ആ മാറ്റം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് ആരും നിൽക്കില്ല, ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഈ മാറാതെ വർഷങ്ങളായിട്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഒരു ഒരു അസോസിയേഷൻ പിടിച്ച് ഒരു അസോസിയേഷൻ അല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം എപ്പോഴാണ് ശ്രീ സുരേഷ് കുമാർ എൻ്റെ നേരെ കൈ ചൂണ്ടി വന്നത് എന്ന് ശ്രദ്ധിച്ചാൽ അറിയാം.
തീർച്ചയായിട്ടും.
ചേംബറിലും നിങ്ങൾ തന്നെയല്ലേ ഇരിക്കുന്നത് എന്നുള്ള എൻ്റെ ചോദ്യത്തിൽ നിന്നാണ്. അത് എല്ലാ അസോസിയേഷനുകൾ തന്നെ വർഷങ്ങളായി ഇരിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഒരു മാറ്റം മാറ്റം അനിവാര്യമാണ്. ആ അത് ഈ പ്രാവശ്യത്തെ എലക്ഷന് അത് പ്രതിഫലിക്കും എന്ന് തന്നെയാണ്. ഇപ്പം ഞാനില്ലെങ്കിൽ പോലും വേറെ മത്സരാർത്ഥികളുണ്ടല്ലോ.
സത്യത്തിൽ ഈ സിനിമാ സംഘടനകൾ ആരാ ഭരിക്കുന്നത്? താരങ്ങൾ തന്നെയാണോ മുഴുവൻ സംഘടനകളിലേക്ക് വരുന്നത്?
അതൊക്കെ അത് അതിനൊന്നും ഞാൻ ഉത്തരം പറയുന്നില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
ഈ ഒറ്റ കാര്യം, ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഈ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരെ തീരുമാനമാകാത്തതുകൊണ്ട് ഇപ്പോഴുണ്ടായ ഒരു വിധി തിരിച്ചടിയായിട്ട് കാണുന്നില്ല, അങ്ങനെയാണോ?
ഇല്ല, ഞാൻ അതിനെ ഒരു തിരിച്ചടിയായിട്ടൊന്നും കാണുന്നില്ല. അത് ഓരോ ഓരോ വിധികർത്താവിനും അവർ കാണുന്ന നല്ലതും ചീത്തയുമായ പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അതിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. അപ്പം ഞാൻ എൻ്റെ ശരികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എന്താണോ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് അതിലേക്ക് പോവുക തന്നെ ചെയ്യും.
കോടതി വിധിയോട് എന്താണ്?
ഞാനതിനെ ബഹുമാനിക്കുന്നു, ഞാനതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. നിരാശയുണ്ട്, വേദന, പക്ഷെ എന്നാൽ പോലും ഞാൻ അടുത്ത അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്.
ഇങ്ങനെയൊരു പോരാട്ടത്തിൽ വലിയ തോതിലുള്ള പിന്തുണ കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ സിനിമാ ഫീൽഡിനകത്ത് നിന്ന്?
അത് അത് ഞാൻ പ്രതീക്ഷിക്കാൻ തന്നെ പാടില്ലല്ലോ. അങ്ങനെ ഒരു പിന്തുണ ഞാൻ പ്രതി കാര്യം സിനിമയാണ്, എല്ലാവരും എല്ലാവരും അവസരങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരെയും അവസരത്തെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് ഇൻഡസ്ട്രി പോലെ അല്ല സിനിമ. പ്രത്യേകിച്ച് പ്രൊഡ്യൂസേഴ്സിനെതിരെ പറയുമ്പോൾ, ഒരു ആക്ടറിനെതിരെ പറയുമ്പോൾ നൂറ് ആൾക്കാർ വരും സംസാരിക്കാൻ. പക്ഷേ അതുപോലെ അല്ല ഒരു ഒരു നിർമ്മാതാക്കൾക്കെതിരെ പറയുമ്പോൾ. കാര്യം അവരാണ് ജോലി കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആർക്കെതിരെയാണ് സംസാരിക്കുന്നതെന്ന് വ്യക്തമായ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഞാൻ ഇതിനു മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പണം കൊണ്ടും ഇൻഫ്ലുവൻസ് കൊണ്ടും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് കൊണ്ടും എല്ലാം ഏറ്റവും ഉന്നതരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ ജയി എല്ലാ എല്ലായിടത്തും ജയിച്ചോളണമെന്നില്ല. അത് തോൽവിയിൽ നിന്നാണല്ലോ നമ്മൾ അടുത്ത ജയങ്ങളിലേക്ക് എത്തുക. ഇതെന്നെ കൂടുതൽ ശക്തയാക്കുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ.